എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University ഈ ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് ഇനി പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അപ്ഡേറ്റ് നമുക്ക് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പരം പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University ഇനി ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അത് പരീക്ഷ എഴുതാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷയായിട്ട് എഴുതാൻ സാധിക്കില്ല. പകരം വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും മേഴ്സി ചാൻസ് പരീക്ഷയും ഒക്കെ, മേഴ്സി ചാൻസ് പരീക്ഷ, സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയ്ക്കൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. ആരെക്കുറിച്ചാണ് നമ്മൾ ഈ പറയാൻ ശ്രമിക്കുന്നത്? അതെ, രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികളെക്കുറിച്ച് തന്നെയാണ് പറയാൻ ശ്രമിക്കുന്നത്. അതായത് ഇപ്പോൾ ഇപ്പോൾ അഞ്ചാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ കഴിഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ കഴിഞ്ഞു. അതും എന്ത് ചെയ്തിട്ടുണ്ട്? മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾക്കും രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഒന്നാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് പരീക്ഷ, അതിന്റെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളൊക്കെ ഓൾറെഡി കഴിഞ്ഞതാണ്. എന്നാൽ പരീക്ഷ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇതുവരെ Calicut University ഒരു വിശദീകരണം നൽകിയിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ആ പരീക്ഷയും രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ എന്താണ്, ഈ മാസം, ഈ ഒരു ഒരു മാർച്ച് മാസത്തിൽ നടക്കാൻ പോകുന്ന ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും എന്ത് ചെയ്യാൻ സാധിക്കും? രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞ പരീക്ഷകളിൽ വീണ്ടും സപ്ലി വന്നു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പറഞ്ഞ അതുപോലെ തന്നെ എന്താണ്, അഞ്ചാം സെമസ്റ്റർ പരീക്ഷ, മൂന്നാം സെമസ്റ്റർ പരീക്ഷ, ഒന്നാം സെമസ്റ്റർ പരീക്ഷ, ഈ വരെ ഒരു മാർച്ച് നടക്കാൻ പോകുന്ന ആറാം സെമസ്റ്റർ പരീക്ഷ, ഈ പരീക്ഷകളൊക്കെ എഴുതി നിങ്ങൾ ജയിച്ച് നിങ്ങൾ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം നിങ്ങളെ ബാധിക്കില്ല. പക്ഷേ ഈ പരീക്ഷകളിൽ വീണ്ടും നിങ്ങൾക്ക് സപ്ലി ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനും വേണ്ടി വെയിറ്റ് ചെയ്യും. അത് പ്രോപ്പറായിട്ട് എന്ന് എന്നാണ് പരീക്ഷ കോൾ ഫോർ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായൊരു ഉത്തരം പറയാൻ നമുക്ക് സാധിക്കില്ല. അത് യൂണിവേഴ്സിറ്റി ചിലപ്പോൾ നിങ്ങളൊരു ഒരു വർഷമോ രണ്ട് വർഷമോ ചിലപ്പോൾ നല്ലൊരു ലോങ് പീരീഡ് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ അതിനൊന്നും ഇട വരുത്താതെ തീർച്ചയായും സപ്ലി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ പഠിച്ചു മുന്നേറുക, സപ്ലി ക്ലിയർ ചെയ്യുക ക്ലിയർ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ അപ്പോൾ രണ്ടായിരത്തി ഇരുപത് അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി അടുത്ത വർഷം മുതൽ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതാൻ സാധിക്കില്ല. പകരം യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി എക്സാമിനേഷനും സ്പെഷ്യൽ സപ്ലിമെന്ററി എക്സാമിനേഷനും മേഴ്സി ചാൻസ് പരീക്ഷകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇതൊരു ലോങ് പീരീഡ് തന്നെയാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സപ്ലി ഉള്ള വിഷയങ്ങൾ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കാം. അപ്പോൾ പുതിയൊരിടമേ കാണുന്നവരെ തീർച്ചയായും my name is Scaria, the founder of Scaria four Tech, the career guidance. Thank for watching. Bye.